എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലസ് വൺ ട്രയൽ അലോട്ട്മെൻറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് plus one trial allotment result പ്രസിദ്ധീകരിച്ചു. ഇനി edit ചെയ്യാൻ പറ്റുമോ? ആപ്ലിക്കേഷൻ നമ്പർ, പാസ്വേഡ് മറന്നുപോയാൽ തിരിച്ചു കിട്ടുമോ എന്നൊക്കെ വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക. സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ എത്തിക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികൾ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. നിങ്ങൾക്ക് പ്ലസ് വൺ കാലഘട്ടത്തിലൊക്കെ ഒരുപാട് ഉപകാരങ്ങളുണ്ടാകും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Plus one plus one allotment രണ്ടായിരത്തി ഇരുപത്തിനാല് ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ട് ഇന്നലെ രാത്രിയോട് തന്നെ പ്രസിദ്ധീകരിച്ചു. അപ്പോൾ ഇനി edit ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് edit ചെയ്യാൻ പറ്റും. നിങ്ങൾ നൽകിയ ഏതെങ്കിലും വിവരങ്ങളിൽ തെറ്റുണ്ടെങ്കിലോ, നിങ്ങൾക്ക് ഓപ്ഷൻസിൽ മാറ്റങ്ങൾ വരുത്തണമെങ്കിലോ, നിങ്ങളുടെ ഏതെങ്കിലും വിവരങ്ങളിൽ തെറ്റുകളോ ഓപ്ഷൻസിൽ മാറ്റം വരുത്തണമെങ്കിലോ, കൊടുത്ത സ്കൂളുകളുടെ ഓപ്ഷൻ ചേഞ്ച് ചെയ്യണമെങ്കിലോ ഒക്കെയുള്ള അവസരമുണ്ട്. അപ്പോൾ ഒരു ഒരു കാര്യം വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. എന്തെങ്കിലും കാരണം വെച്ചാലുള്ള എഡിറ്റിംഗ് ചെയ്യുന്ന വിദ്യാർത്ഥികൾ മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, എഡിറ്റ് ഓപ്ഷൻസ് എഡിറ്റിൽ ക്ലിക്ക് ചെയ്യാൻ പാടുള്ളൂ. അല്ലാത്ത വിദ്യാർത്ഥികളൊന്നും എഡിറ്റിൽ ക്ലിക്ക് ചെയ്യാൻ പാടില്ല. കാരണം നിങ്ങളിപ്പോൾ എഡിറ്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഒരു നോട്ടിഫിക്കേഷൻ ഓൺ ഓണായി വരും. അതിൽ നിങ്ങൾ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ എഡിറ്റിന്റെ പേജിലേക്കാണ് പോകുന്നത്. പക്ഷേ നിങ്ങൾക്ക് edit ചെയ്യാൻ ഇല്ലായിരിക്കാം, ചുമ്മാ നിങ്ങളൊന്ന് ഞെക്കിയതായിരിക്കാം. അപ്പോൾ നിങ്ങൾ ബാക്ക് അടിച്ച് പോയി കഴിഞ്ഞാൽ നിങ്ങളെ അലോട്ട്മെൻറ്റിൽ പരിഗണിക്കില്ല. കാരണം എഡിറ്റ് എന്ന ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എന്ത് ചെയ്തിരിക്കണം, ഫൈനൽ കൺഫർമേഷൻ നൽകണം. അതായത് ഓരോ സ്റ്റെപ്പും കംപ്ലീറ്റ് ആയി പോയിട്ട് സബ്മിറ്റ് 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 എന്ന് പറഞ്ഞ് പോയിട്ട് എന്ത് ചെയ്യണം, ലാസ്റ്റ് ഫൈനൽ കൺഫർമേഷൻ നൽകണം. ആദ്യം വരുന്നത് എന്താണ്, പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ്. സബ്മിറ്റ് ചെയ്യുക, മാർക്ക് സബ്മിറ്റ് ചെയ്യുക, പിന്നെ എന്ത് ചെയ്യുക, ഓപ്ഷൻസ് സബ്മിറ്റ് ചെയ്യുക. അങ്ങനെ എല്ലാം സബ്മിറ്റ് ചെയ്ത് ലാസ്റ്റായി ഡിക്ലെയർ ചെയ്ത് ഫൈനൽ കൺഫർമേഷൻ നൽകേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങളെ അലോട്ട്മെൻറ്റിൽ പരിഗണിക്കുകയുള്ളൂ. എന്തെങ്കിലും രീതിയിലുള്ള എഡിറ്റിംഗ് ചെയ്യേണ്ട വിദ്യാർത്ഥികൾ മാത്രമേ എഡിറ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാൻ പാടുള്ളൂ. അല്ലാത്തവർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, ഫൈനൽ കൺഫർമേഷൻ കൊടുത്തതിന് ശേഷമേ ഇറങ്ങി പോകാൻ പാടുള്ളൂ. അല്ലെങ്കിൽ പിന്നീട് നിങ്ങളെ പരിഗണിക്കില്ല. ആപ്ലിക്കേഷൻ നമ്പർ പാസ്വേഡ് മറന്നുപോയോ? പേടിക്കേണ്ട ആവശ്യമില്ല. Get user name get password എന്ന ലിങ്കിലൂടെ നിങ്ങൾക്കത് വീണ്ടെടുക്കാവുന്നതാണ്. ആപ്ലിക്കേഷൻ ഗെറ്റ് ആപ്ലിക്കേഷൻ നമ്പർ എന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ചോദിക്കും. അതടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ എന്ത് ചെയ്യാം, അത് മാറ്റാനുള്ള ഓപ്ഷൻ കിട്ടും. അതുപോലെ തന്നെ ഫോർഗോട്ട് പാസ്വേഡ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് നൽകി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാസ്വേഡ് മാറ്റാനുള്ള ഓപ്ഷനും കിട്ടും. അങ്ങനെ നിങ്ങൾക്കത് ചേഞ്ച് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.